ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്നൊരു unboxing വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ നോക്കിക്കേ, ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഹൗസ് വാമിന്റെ പാർട്ടി ആയിരുന്നു. അപ്പൊ അതിന് കിട്ടിയ സാധനങ്ങളാണ്. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം. നോക്കാം, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ അകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം ഓരോന്നായിട്ട്. ദേ, ആദ്യത്തെ നമ്മുടെ ഗിഫ്റ്റ് ആണ് കേട്ടോ. ഫ്രണ്ട് തന്നതാണ്. നമുക്കിത് തുറന്ന് നോക്കാം ഇതിന്റെ അകത്ത് എന്താന്ന്. നോക്കിക്കേ, ഇത് ബോട്ടിലാണെന്ന് തോന്നുന്നു. നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. കണ്ടോ, നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര, ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ബോട്ടിലുകളാണ് കേട്ടോ. എന്താ നോക്കാം കേട്ടോ. ദേ നോക്കിക്കേ, എന്റെ കസിൻ കൊച്ച് തന്നതാണ് കേട്ടോ. ഇത് നമുക്ക് തുറന്ന് നോക്കാം ഇതിന്റെ അകത്ത് എന്താന്നുള്ളത്. ഓ കൊള്ളാലോ, നോക്കിക്കേ, ബാമ്പുവിന്റെ, എനിക്ക് തോന്നുന്നത് ഇത് ചീസ് ബോർഡാണ് കേട്ടോ. അപ്പൊ നമുക്കിതില് ദേ നോക്കിക്കേ, ബോർഡ് കണ്ടോ? അപ്പൊ ഇതില് നമുക്കിങ്ങനെ ചീസൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചപ്പാത്തിയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ സെർവ് ചെയ്തിട്ട് അങ്ങനെ ചീസൊക്കെ ഇട്ട് കൊടുക്കുന്നതാന്ന് തോന്നുന്നത്. വലിയ പരിചയമില്ല എനിക്ക് കണ്ട്. അങ്ങനെ ഒരു സംഭവം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് അടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. നമുക്കിതിലെന്താന്ന് നോക്കാം. ദേ ഒരു പൊതിയുണ്ട്, ഇത് തുറന്ന് നോക്കാം. ഇത് അടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം കേട്ടോ. വാ, നോക്കിക്കേ, അപ്പൊ പോയാല് കപ്പ് ഇത് തിരിഞ്ഞു പോയി. ദേ കണ്ടോ, ഇത് കപ്പുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കണ്ടോ, ഇതുപോലത്തെ 4 കപ്പുണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. കണ്ടില്ലേ, 4 കളറില് കപ്പുകളുണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് തന്നെയാണ് നിറയെ ചോക്ലേറ്റുകളാണ് കേട്ടോ ഇതിന്റെ ഉള്ളില്. നോക്കിക്കേ, കണ്ടോ, ആഫ്റ്റർ ഷേവ് പെർഫ്യൂം ഉണ്ട്. അങ്ങനെ ദേ ഒരുപാട് സാധനങ്ങളുണ്ട്. നോക്കാട്ടോ ഇതിലെന്തുവാന്ന്. നോക്കിക്കേ, ഇതിലും ചോക്ലേറ്റ് ആണ് കേട്ടോ. 2 പാക്കറ്റ് ചോക്ലേറ്റ്. പിന്നെ ദേ ഒരു ചാർലിയുടെ സ്പ്രേ ആണ് കേട്ടോ ഇതിന്റെ അകത്ത്. നമുക്ക് അടുത്ത പാക്കറ്റ് തുറന്നു നോക്കാം കേട്ടോ ഇതിലെന്തുവാന്ന്.
നോക്കിക്കേ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. ഞാനിത് തുറന്ന് കാണിക്കാതെ. ദേ പാനാണ് കേട്ടാ. രണ്ട് പാനുണ്ട് ഇതില്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ഇതിന്റെ പിടി എങ്ങനെയാന്ന് നോക്കട്ടെ കേട്ടോ. ഞാനും ആദ്യമായിട്ട് കാണുമോ ഇങ്ങനത്തെ. അപ്പൊ ദേ ഇതെങ്ങനെയാന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആ അതെ, ഇതിപ്പോ തുറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് കൊള്ളാലോ. നോക്കിക്കേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. അതെ, ഒന്നൂടെ ഞാൻ തുറന്നു കാണിക്കാവേ. ഇങ്ങനെ പ്രസ് ചെയ്യ ഇവിടെ കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പൊ ഇങ്ങനെ വിട്ടു വരും. അടിപൊളിയല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത ബോക്സ് കണ്ടല്ല, നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് തുറന്നു നോക്കാം എന്തുവാന്നേ. കണ്ടോ, അടിപൊളി. ആഹാ, കോഫി മേക്കർ കണ്ടല്ലോ. ഫുൾ ഓപ്പൺ ചെയ്യണ്ടല്ലോ. ഇത് കോഫി മേക്കർ ആണ് കേട്ടോ. അടിപൊളി സംഭവം കണ്ടല്ലോ. ആ, ഇനി അടുത്തതൊരു ഗിഫ്റ്റ് ആണേ. കണ്ടോ, ഓ ഇത് എഗ് ബീറ്റർ ആണേ. നമുക്ക് തുറന്ന് നോക്കാം. തുറക്കണമില്ല.
എഗ് ബീറ്റർ അല്ല.
കണ്ടോ, എഗ് ബീറ്റർ ആണ് കേട്ടോ. നല്ല യൂസ്ഫുൾ സാധനമാണ്. നമുക്കിനി അപ്പൊ അടുത്തത് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. കണ്ടോ, നമുക്ക് തുറന്നു നോക്കാം. ഇതിന്റെ അകത്ത് ന്യൂ ഹോമിന്റെ ഒരു ചെറിയൊരു ബ്ലസ് ഇട്ടിട്ടുണ്ടായിരുന്നതില്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിന്റെ അകത്ത് വേറൊരു കണ്ടോ, നോക്കിക്കേ, family time spend with family. കണ്ടോ, നല്ല ക്ലോക്ക് അല്ലേ? ഓക്കെ, അപ്പൊ ശരി, നമുക്ക് അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാട്ടോ. ഇതെന്തോന്ന് നോക്കാം. എന്റെ ഒരു കൂട്ടുകാരി തന്നതാണ്. അപ്പൊ നമുക്കത് തുറന്നു നോക്കാം.
നോക്കിക്കേ, നല്ലൊരു അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ ഇത്. നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ ഇതിന്റെ ഉള്ളിൽ എന്തായിരിക്കുന്നതെന്ന്. ഈ പിക്ചറിൽ കാണുന്ന കണ്ടോ? നമുക്ക് പിക്ചർ കാണിക്കാം. ഇത് കണ്ടോ, ഇതേപോലെ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നല്ല നല്ല ഭംഗിയില്ലേ? നമുക്ക് എന്ത് വേണേലും വെക്കാം, ചെടിയോ അതല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണേലും വെക്കാം. ഇനി ഇത് സെറ്റ് ചെയ്തിട്ട് പിന്നെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് അടുത്ത ഗിഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം ഇതിന്റെ ഉള്ളിൽ എന്തുവാന്ന്. ഓ, നോക്കിക്കേ, കണ്ടോ? പറഞ്ഞ എന്റെ കയ്യിലുണ്ട്, കിച്ചണില് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഫോട്ടോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ദേ ഇതാണ് കേട്ടോ അടുത്തത്. അപ്പൊ ഇതെന്റെ ഒരു കൂട്ടുകാരി തന്നതാണ്. ഇവിടുത്തുകാരി ഇംഗ്ലീഷുകാരിയാണ് കേട്ടോ. അപ്പൊ നമുക്കത് തുറന്നു നോക്കാം ഒന്ന്. അടിപൊളി മിററല്ലേ? നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കിക്കേ, നല്ല ബട്ടർഫ്ലൈ. ഇത് നമുക്ക് ഗാർഡനിലോ നമ്മുടെ ഇൻഡോറോ ഔട്ട്ഡോറോ ആയിട്ടോ എങ്ങനെയാണേലും വെക്കാം കേട്ടോ. ഫിക്സ് ചെയ്യാം നമുക്ക്. അപ്പൊ നമുക്ക് അടുത്തൊരു ഗിഫ്റ്റ് നോക്കാം കേട്ടോ എന്തുവാന്ന്. നോക്കിക്കേ, അടിപൊളി. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചേ ഉള്ളൂ, നമ്മളൊരു വീട് വെക്കുമ്പോ ഇങ്ങനെ ആനയുടെ പിക്ചറൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് ഒരുപാട് നല്ലതാണ്, നല്ല പോസിറ്റീവ് എനർജി ഒക്കെ ഉണ്ടാവുമെന്ന്. അപ്പൊ അതേ ഒരെണ്ണം വാങ്ങണം എന്ന് കരുതിയിരിക്കുമായിരുന്നു എലഫന്റിനെ. അപ്പൊ അതേ കറക്റ്റ് ആയിട്ട് കിട്ടി. ആരായാലും ഇത് തന്ന ആൾക്ക് thanks. അടുത്ത ഗിഫ്റ്റ് നോക്കാട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? നല്ല ഉടന്റെ ആണ് കേട്ടോ, ഉടന്റെ ക്ലോക്കാണിത്. നല്ല നല്ല ഭംഗിയുണ്ട് കണ്ടോ? അപ്പൊ നമുക്കിനി അടുത്തതാണ് കേട്ടോ ഇത് ഗിഫ്റ്റ് ബോക്സ് നമുക്ക് നോക്കാം. ന്യൂ ഹോമിന്റെ ഒരു കാർഡാണ്. എസ സെനു ഇതൊക്കെ ഉണ്ടോ? പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഓ പിക്ചറിൽ കാണുന്ന ഇത് തന്നെയാണ്.
കണ്ടോ, നല്ല ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഏറ്റവും വലിയ ഹെവി ആയിട്ടുള്ള 15 kg wait ഉള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം, ഇതിന്റെ അകത്ത് എന്താണെന്ന്. ദേ, എന്തോ പാത്രം ഗ്ലാസ് ആണെന്ന് തോന്നുന്നു, സെറ്റാണെന്ന് തോന്നുന്നു. നമുക്കിത് ഡിന്നർ സെറ്റ്. അപ്പൊ അത് നമുക്കിത് കണ്ടു നോക്കാട്ടോ അതിന്റെ ഉള്ളിൽ എന്താണെന്ന്. നോക്കിക്കേ, നല്ല ബൗൾ സെറ്റാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് പ്ലേറ്റ് കണ്ടോ ഇത്. ഇനി അടുത്തത് ഇതിന്റെ ചെറിയ പ്ലേറ്റ് നോക്കിക്കേ. ഇനി അടുത്തത് കാണിക്കാട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ? ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് സെറ്റ്. അപ്പൊ ഇതുപോലെ ഇതെല്ലാത്തിന്റെയും 5 പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ വലിയ 15 kgയുടെ ബോക്സിൽ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ ദേ പിന്നെ ഇത് കുറെ ചെടികളാണ് കേട്ടോ ഇരിക്കുന്നത്. എനിക്കിതിന്റെ ഒന്നും പേരുകൾ അറിയത്തില്ല. അതുകൊണ്ട് ഇത് പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് ആണെന്നറിയാം, ഇതിന്റെ ഒന്നും പേരറിയില്ല എന്തുവാന്ന്. ഇൻഡോർ കലാത്തിയ, ഇതിന്റെ പേര് കലാത്തിയ. ഓക്കെ, ഇത് നമ്മുടെ എന്തായിരുന്നു ഇതിന്റെ പേര്? ഇത് നമ്മുടെ ആലോവേരയാണ് കേട്ടോ. ഇതും ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ അടുത്തത് ദേ ഇതും കലാത്തിയാണ്. ഇതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളൊരു സ്പെഷ്യൽ ചെടി കാണിച്ചു തരാം. പൈനാപ്പിൾ ഉണ്ടോ? നോക്കിക്കേ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ചെടി? നോക്കിക്കേ, നമ്മുടെ ശരിക്കും നമ്മുടെ പൈനാപ്പിൾ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് പക്ഷെ അങ്ങനെ പഴുത്ത് തിന്നാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതിന്റെ പേര് ഇൻഡോർ പൈനാപ്പിൾ ബ്രോമിൽ, അതാണ് കേട്ടോ ഇതിന്റെ പേര്. നല്ല അടിപൊളി ചെടിയല്ലേ? എത്ര നാൾ ഇതിന്റെ ഇതിങ്ങനെ ഇത് നിൽക്കുന്നൊന്നും അറിയത്തില്ല ഈ ഫ്രൂട്ട്. നമുക്ക് നോക്കാം എത്ര നാള് നിൽക്കുന്നു കേട്ടോ. അപ്പൊ നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പൊ ദേ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ ഒരുപാട് കാർഡ്സ് ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ, ഗിഫ്റ്റ് കാർഡുകളൊക്കെ കിട്ടിയായിരുന്നു. അപ്പൊ അതൊന്നും ഞാൻ ഓരോന്നും എടുത്ത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഗിഫ്റ്റും മറ്റേ പ്രസൻസും ഗിഫ്റ്റ് കാർഡും തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീടിന്റെ ഫംഗ്ഷന് വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി. അപ്പോ എന്റെ വീഡിയോ എല്ലാരും കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.